ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
വിലയേറിയ രേഖകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. തിരുവാലി അമ്പലപ്പടിയിലാണ് സംഭവം. പ്രദേശത്ത് താമസിക്കുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് തോടിലൂടെ ഒഴുകുകയായിരുന്ന തപാൽ ഉരുപ്പടികൾ ലഭിച്ചത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ തിരുവാലി അമ്പലപ്പടി പാണ്ടിക്കരയിൽ രവീന്ദ്രനാണ് തപാൽ ഉരുപ്പടികൾ ലഭിച്ചത്. വീടിന് പിറകുവശത്തെ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് സമീപമുള്ള ചേണായി തോടിലൂടെ ഒരു കെട്ട് രേഖകൾ ഒഴുകി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. എടുത്ത് പരിശോധിച്ചപ്പോഴാണ് പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യേണ്ട തപാൽ ഉരുപ്പടികളാണ് ഇതെന്ന് മനസ്സിലായത്. ആധാർ കാർഡുകൾ, സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ, കത്തുകൾ, മാഗസിനുകൾ തുടങ്ങിയവ ഒഴുകിയെത്തിയ കൂട്ടത്തിലുണ്ട്. നനഞ്ഞ രേഖകൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് രവീന്ദ്രൻ.
ഞാനിന്നലെ എൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ട്, അതായത് എൻ്റെ കൃഷിയിടം പാടത്തിൻ്റെ ചാരി പോകുന്ന റോഡുണ്ട്, ചേനായത്തോട്. ആ ചേനായത്തോട്ടിൽ ഞാൻ ഇന്നലെ പിന്നെ അവിടെ വയലിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ചേനായത്തോട് ഒരു കെട്ട്, ഒരു പേപ്പറിൻ്റെ ഒരു കെട്ട് തോടിൻ്റെ പിന്നെ സൈഡിൽ വന്ന് തങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നിയാൽ ഇറങ്ങി എടുത്തു നോക്കുമ്പോൾ മിക്കവാറും അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന ഒരു ലെറ്ററുകളും ആധാർ കാർഡുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ തുറന്ന് പൊട്ടിച്ച് നോക്കിയൊരു കെട്ടായിരുന്നത്. അപ്പോൾ അതിൽ ആധാർ കാർഡുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, ഞാൻ എടുത്തുകൊണ്ട് വന്നു. എടുത്തു കൊണ്ടുവന്നപ്പോൾ അത് ഡെലിവറി ചെയ്യേണ്ട, പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഡെലിവറി ചെയ്യേണ്ട പിന്നെ തപാൽ ഉരുപ്പടികളായിരുന്നു അത് മുഴുവനും. അത് ബാങ്കിലെ പേപ്പറുകളുണ്ട്, മാസികകളുണ്ട്, ആധാറുകളുണ്ട്, അങ്ങനെ ഒട്ടേറെ ലെറ്ററുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഞാൻ എടുത്തിവിടെ കൊണ്ടുവന്നപ്പോൾ നല്ല നനഞ്ഞു കുതിർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ കൊണ്ടിട്ട് ഉണക്കി ഇപ്പം ഇന്ന് 2 ദിവസം പിന്നെ ഉണക്കി എടുത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കുറേ കിട്ടിയ. പല ഭാഗത്തുള്ള പോസ്റ്റ് ഓഫീസിലുള്ള കുഴിമണ്ണ് ആചാർപള്ളി ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് നോക്കണം. അത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചതായിരുന്നു. അതാണ് ഇപ്പം ഇന്നിപ്പോൾ ഞാൻ പിന്നെ ഈ കാണുന്നത്.
പോസ്റ്റ് ഓഫീസിൽ നിന്നും വിലാസക്കാരിലേക്ക് എത്തേണ്ട അതീവ പ്രാധാന്യമുള്ള രേഖകൾ എങ്ങനെ തോടിലെത്തിയെന്ന കാര്യം വ്യക്തമല്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.